നമസ്കാരം. കോഴിക്കോട് കുറ്റ്യാടിക്കടുത്ത് nedumannoor LP സ്കൂളിനകത്ത് പൂജ നടത്തിയെന്ന വിവാദത്തിൽ വിശദീകരണം. സ്കൂളിനകത്ത് പൂജ നടത്തിയതിനെതിരെ CPM പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. nedumannoor LP സ്കൂളിൽ ഇന്നലെ രാത്രിയാണ് സംഭവം. സ്ഥലത്തെ BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പൂജ നടന്നെന്നാണ് ആരോപണം. സ്കൂൾ മാനേജർ അരുണയുടെ മകൻ രതീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം. സംഭവം അറിഞ്ഞ CPM പ്രവർത്തകരും നാട്ടുകാരും സ്കൂളിലെത്തി പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. സ്കൂൾ ഗ്രൗണ്ടിൽ അസാധാരണമായി വെളിച്ചവും വാഹനങ്ങളും കണ്ട നാട്ടുകാർ സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് പൂജ നടക്കുന്നതായി മനസ്സിലാക്കിയതെന്നാണ് പറയുന്നത്. അതിന് പിന്നാലെയാണ് CPM പ്രവർത്തകരെത്തി പൂജ തടഞ്ഞത്. തുടർന്ന് പൂജ നടത്തിയവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അതേസമയം മഹാനവമിയോടനുബന്ധിച്ച് സാധാരണ സ്കൂളുകളിൽ പൂജ നടത്താറുണ്ടെന്നും അത് മുടങ്ങിയതിനാൽ പകരം ഗണപതി ഹോമം നടത്തുകയായിരുന്നുവെന്നുമാണ് സംഭവത്തിൽ സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. സംഭവത്തിൽ മാനേജ്മെന്റിനും പൂജയിൽ പങ്കെടുത്ത അധ്യാപികയ്ക്കുമെതിരെ വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുക്കും. സംഭവം അന്വേഷിച്ച കുന്നുമ്മൽ AEO ചട്ടലംഘനം നടന്നതായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജനറലിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിക്ക് തീരുമാനമായത്. നടപടി സംബന്ധിച്ച ഉത്തരവ് വൈകാതെ ഇറങ്ങിയേക്കും. സ്കൂളിൽ നടന്ന പൂജ നിർത്തിവെക്കാൻ പ്രധാന അധ്യാപിക മാനേജറുടെ മകൻ രതീഷിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതനുസരിക്കാതെ പൂജ തുടർന്നു. ഇത് ചട്ടലംഘനമാണെന്നാണ് സംഭവം അന്വേഷിച്ച AEOയുടെ റിപ്പോർട്ട്. ചട്ടലംഘനമുണ്ടായെന്ന റിപ്പോർട്ട് പരിശോധിച്ച മാനേജ്മെന്റിനും പൂജയിൽ പങ്കെടുത്ത അധ്യാപികയ്ക്കുമെതിരെ നടപടിയെടുക്കാനാണ് തീരുമാനം. വിദ്യാഭ്യാസ വകുപ്പായിരിക്കും ഇത് സംബന്ധിച്ച നടപടിയെടുക്കുക. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. AEO നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജനറൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ റിപ്പോർട്ട് കൈമാറും. തുടർന്നായിരിക്കും നടപടി ഉണ്ടാകുകയെന്നാണ് വിവരം. സംഭവത്തിൽ CPMന്റെ നേതൃത്വത്തിൽ സമരസമിതി രൂപീകരിച്ച് പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. SFIയും DYFIയും പ്രതിഷേധത്തിൽ പങ്കാളികളായി. സംഭവത്തിൽ നടപടിയെടുക്കും വരെ സ്കൂൾ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് സമരസമിതി. സംഭവത്തിൽ BJPക്കും RSSനും പങ്കില്ലെന്ന വാദവും ഉയരുന്നുണ്ട്. ഡിജിറ്റൽ ക്രിയേറ്ററായ പ്രജേഷ് ഇതിനെ സംബന്ധിച്ചുള്ള പോസ്റ്റും കുറിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: മാമാ നുണകൾ, അങ്ങേയറ്റം വാസ്തവവിരുദ്ധമായ വാർത്ത. ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ സ്കൂൾ എന്ന നിലയ്ക്ക് നേരിട്ടറിവുള്ള കാര്യങ്ങൾ പങ്കുവെക്കുന്നു. പോസ്റ്ററിൽ പറയും പോലെ BJPക്ക് ഇങ്ങനൊരു പൂജ നടത്തുന്ന ഒരു പരിപാടി ഇപ്പോൾ ഇല്ല. അതും BJPക്ക് ഒരു ബൂത്ത് കമ്മിറ്റി പോലും ഇല്ലാത്ത ഒരു പാർട്ടി ഗ്രാമം. നടന്നത് സ്കൂൾ മാനേജ്മെന്റ് അവരുടെ അമ്മമ്മയുടെ സ്മരണാർത്ഥം നവീകരിച്ച സ്കൂൾ കെട്ടിട നവീകരണത്തിന്റെ ഭാഗമായി വൈകുന്നേരം ഗണപതി പൂജയും ദേവി പൂജയും നടത്തുന്നു. അങ്ങേയറ്റം അവരുടേത് മാത്രമായ സ്വകാര്യ ചടങ്ങ്. എന്നാൽ സ്കൂളിനെതിരെ RSS ആയുധ പൂജ നടത്തിയെന്ന ആരോപണവുമായി സ്ഥലത്തെ CPM ക്രിമിനലുകൾ സംഘടിച്ചെത്തി സ്കൂൾ കയ്യേറി പൂജാദ്രവ്യങ്ങൾ നിലവിളക്കുൾപ്പെടെ വലിച്ചെറിയുന്നു. ഇതിൽ RSS എവിടെ, ആയുധം എവിടെ എന്നൊന്നും ചോദിക്കുന്നതിൽ കാര്യമില്ല. അത്രയ്ക്ക് അല്പബുദ്ധികളാണല്ലോ കമ്മികൾ. മാനേജരെയും കുടുംബത്തെയും ആക്രമിക്കുന്നു, തടഞ്ഞു വെക്കുന്നു, പോലീസ് എത്തി അവരെ മാറ്റുന്നു. ഇത്രയുമാണ് സംഭവിച്ചത്. സർക്കാർ സ്ഥാപനങ്ങളിൽ വരെ എന്തിനും യുദ്ധവിമാനങ്ങൾ വരെ പൂജ നടത്തുന്ന സംസ്കാര പാരമ്പര്യമുള്ള നാട്ടിൽ സ്വന്തം മാനേജ്മെന്റ് സ്കൂളിൽ തികച്ചും സ്വകാര്യ പരിപാടിയായി പൂജ നടത്തിയത് CPMന് സഹിക്കാതിരിക്കാൻ കാരണം ഒന്നും എവിടെയും തിരഞ്ഞു പോകേണ്ട കാര്യമില്ല. ഏതായാലും ഈ വിഷയത്തിൽ പ്രത്യക്ഷമോ പരോക്ഷമായി പോലും BJP RSSനോ യാതൊരുവിധ പങ്കുമില്ല. മാപ്രകൾ മിനിമം കാര്യങ്ങൾ അറിഞ്ഞു വേണം റിപ്പോർട്ട് ചെയ്യാൻ. വ്യാജ വാർത്ത തിരുത്താൻ മാധ്യമങ്ങൾ തയ്യാറാകണമെന്നുമാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്.